കായിക കേരളത്തിന്റെ കൗമാരക്കുതിപ്പിന് ഇന്ന് തുടക്കമാകും. ഒളിമ്പിക്സ് മാതൃകയിലുള്ള അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള ഇന്ന് വൈകിട്ട് ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തിയെട്ട് വരെ അനന്തപുരിയിൽ നടക്കുന്ന കായികമേളയിൽ പന്ത്രണ്ട് വേദികളിലായി ഇരുപതിനായിരത്തിലധികം താരങ്ങൾ പങ്കെടുക്കും.
ഒളിമ്പിക്സ് മാതൃകയിലുള്ള അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞു തലസ്ഥാനം. ഇന്നു മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് കായികമേള സംഘടിപ്പിക്കുന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികളുടെയും മാസ്റ്ററിന്റെയും റിഹേഴ്സൽ കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വിലയിരുത്തിയിരുന്നു. കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാകും ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കമാവുക. തുടർന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാന താരം I M Vijayan മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ദീപശിഖ കൊളുത്തും. ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ് മേളയുടെ ബ്രാൻഡ് അംബാസിഡർ. ചലച്ചിത്ര താരം കീർത്തി സുരേഷ് മേളയുടെ ഗുഡ്വിൽ അംബാസിഡറാണ്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും വിളിച്ചോതുന്ന കലാപരിപാടികളും അരങ്ങേറും.
സ്കൂൾ ഒളിമ്പിക്സ് മേളയുടെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ വൈകുന്നേരം ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് മറ്റന്നാൾ മത്സരങ്ങൾ രാവിലെ ആരംഭിച്ചാൽ മതിയാവും. പക്ഷേ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നത്, ഒരു വെല്ലുവിളി വന്നിരിക്കുന്നത് കാലാവസ്ഥയാണ്. ഇപ്പം മൈതാനത്തിൽ ഒക്കെ തന്നെ വെള്ളം നിറഞ്ഞിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കുന്നത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. അവിടെ ഇൻഡോർ സ്റ്റേഡിയം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്.
പന്ത്രണ്ട് വേദികളിലായി കായിക മത്സരങ്ങൾ നടക്കും. മേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കായിക താരങ്ങളടക്കം ഇരുപതിനായിരത്തിലധികം താരങ്ങൾ പങ്കെടുക്കും. ഗൾഫ് മേഖലയിൽ കേരള സിലബസ് പഠിപ്പിക്കുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നും മുപ്പത്തിയഞ്ച് കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പാണ് ഇത്തവണ നൽകുന്നത്. ജനം, തിരുവനന്തപുരം.